നാഷണൽ ഹൈവേയിൽ പടുകൂറ്റൻ ജലധാരയൊരുക്കി അധികൃതർ. യാത്രക്കാർക്ക് കൗതുകമായി നാഷണൽ ഹൈവേയിൽ പടുകൂറ്റൻ ജലധാര. ഹൈവേ വികസനം നടക്കുന്ന എൻ എച്ച് അറുപത്തിയാറിൽ മലപ്പുറം ജില്ലയിലെ കരിപ്പോളിലാണ് പൈപ്പ് ലൈൻ പൊട്ടി അല്പസമയം വലിയ ജലധാര രൂപപ്പെട്ടത്. ഈ പ്രദേശത്തെ ഹൈവേ വർക്കുകൾ കോൺട്രാക്ട് എടുത്തിരിക്കുന്ന K N R C L എന്ന കമ്പനിയുടെ ജെ സി ബി ഡ്രൈനേജിന് വേണ്ടി കുഴിയെടുത്തപ്പോഴാണ് റോഡരികിലെ പൈപ്പ് ലൈൻ പൊട്ടി വലിയ ജലധാര രൂപപ്പെട്ടത്. ഏകദേശം ഒരു മണിക്കൂറോളം റോഡിലൂടെ കടന്നുപോയ വാഹനങ്ങൾക്ക് നേരെ ജലപീരങ്കി പ്രയോഗം തുടർന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പമ്പ് ഓപ്പറേറ്റർ പമ്പ് ഓഫ് ചെയ്ത സ്ഥലത്ത് എത്തിച്ചേർന്നു. അദ്ദേഹം പ്രതികരിക്കുന്നു.
ആ, ഞാനിതിൻ്റെ ഓപ്പറേറ്ററാണ്. വെള്ളം ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ആ
നാഷണൽ ഹൈവേയിൽ ഡ്രെയിനേജ് കീറുന്ന സമയത്ത് പൊട്ടിയതാണ്.
ആ
അപ്പം തന്നെ അവർ വിളിച്ചിരുന്നു.
ആ
ആ സമയത്ത് തന്നെ നമ്മളത് ക്ലോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം പെട്ടെന്ന് നിന്ന് അടുത്ത ദിവസം തന്നെ അത് ക്ലിയർ ചെയ്ത് ജനങ്ങൾക്ക് വെള്ളം കൊടുക്കും.
ആ ആ ആ സുഹൃത്തിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ശിഹാബ്.
Okay okay. ഇത് എവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത്? ഈ പൈപ്പ് ലൈൻ വരുന്നത് എവിടെ നിന്നാണ്?
ഇത് മലയിൽ ടാങ്കിൽ നിന്നാണ്, കാടാമ്പുഴക്കടുത്ത് മലയിൽ മലയിൽ ടാങ്കിൽ നിന്നാണ്.
കാടാമ്പുഴ മലയിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇതിപ്പോൾ ഡ്രൈനേജ് വർക്കിന് വേണ്ടിയിട്ട് ഇവർ K N R C L കീറിക്കൊണ്ടിരിക്കുമ്പോൾ അറിയാതെ പൊട്ടിപ്പോയതാണ്.
K N R സിയിലെ ആ അതെ അതെ
ഭയങ്കര ഹൈറ്റിലാണ് വെള്ളം പോയിരുന്നത്.
അതെ അതെ അപ്പം തന്നെ അവർ വിളിച്ചിരുന്നു.
റോഡ് മൊത്തം നനഞ്ഞ് ആ വന്ന് ക്ലോസ് ചെയ്തു.
അപ്പം തന്നെ നമ്മൾ ക്ലോസ് ചെയ്തു.
ഓക്കെ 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 ഒരു അബദ്ധം സംഭവിച്ചതാണ് അല്ലേ?
ആ അതെ അതെ ശരി.
ആ ഓക്കെ. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോണത്?
അടുത്ത ദിവസം തന്നെ നേരാക്കും. അവരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ഇതാരാണ് നേരെയൊക്കെ?
അത് നാളെ അത് കെ എൻ ആർ സി തന്നെയാണ്, അവരെന്നെ ചെയ്യും.
അവരെന്നെ ചെയ്യും. ഓക്കെ. അല്ല, വാട്ടർ അതോറിറ്റി അല്ല.
അല്ല അല്ല, കെ എൻ ആർ സി തന്നെ വാട്ടർ അതോറിറ്റിയാണ്.
ഈ പൈപ്പ് ലൈൻ ആരുടെയാണ്? വാട്ടർ അതോറിറ്റി അല്ലേ? Okay okay.
നമ്മൾ ഇപ്പം തന്നെ ഓഫീസിൽ അറിയിക്കും.
ആ ആ
അറിയിച്ചതിന് ശേഷം അവർ വന്ന് അപ്പം തന്നെ ചെയ്യും.
കാര്യങ്ങൾ ചെയ്യും. Thank you.
Okay.
നാട് വികസനത്തിലേക്ക് കുതിക്കുന്നതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള രസകരമായ നിരവധി കാഴ്ചകളാണ് ദിനേന നമുക്ക് കാണാൻ സാധിക്കുന്നത്. Vipin Puthoorath, news desk, Pulse Media.